നമസ്കാരം. നമ്മുടെ നാട്ടിലെ ക്യാപ്സ്യൂളിസ്റ്റുകൾ അവർ തന്നെ അറിയുന്നില്ല അവരെന്താണ് ചെയ്യുന്നതെന്ന്. പക്ഷികളെ പോലെയാണ്. പറന്നു പോകുമ്പോൾ ഈ പക്ഷികൾ അവർക്ക് തോന്നുന്ന സ്ഥലത്തൊക്കെ കാഷ്ടിച്ചിട്ട് പോകും. അതുപോലെയാണ് നമ്മുടെ ചില ക്യാപ്സ്യൂളിസ്റ്റുകൾ, ഗുളികന്മാർ. ഇന്നത്തെ സെയിലിംഗ് കമന്ററി ആരംഭിക്കുന്നു. സെയിലിംഗ് കമന്ററിയുടെ രാഷ്ട്രീയം തലസ്ഥാന വികസനമാണ്. അതിലൂടെ കേരളത്തിന്റെയും ഇന്ത്യയുടെയും വികസനമാണ്, രണ്ടു കൂട്ടരുടെയും സാമ്പത്തിക വളർച്ചയാണ്. ഇതിന് ഭരണത്തിലിരിക്കുന്നത് ആരാണെന്ന് നോക്കാറില്ല. തലസ്ഥാന വികസനത്തിന് ആക്കം കൂട്ടാൻ പറ്റുന്ന പദ്ധതി vizhinjam പ്രൊജക്റ്റ് ആയതുകൊണ്ട്, Trivandrum Port ആയതുകൊണ്ട് അതിന്റെ കസ്റ്റോഡിയൻ എന്നുള്ള നിലയ്ക്ക് കേരള സർക്കാരാണ് പ്രതിസ്ഥാനത്ത് നിൽക്കുന്നത്, കേന്ദ്ര സർക്കാരല്ല. പദ്ധതിയുടെ ഉടമസ്ഥൻ പൂർണ്ണമായും കേരള സർക്കാരാണ്. അതുകൊണ്ടാണ് കേരള സർക്കാരിനെ എതിരെ വിരൽ ചൂണ്ടേണ്ടി വരുന്നത്. ഇറസ്പെക്റ്റീവ് ഓഫ് ആരാണ് ആ കസേരയിലിരിക്കുന്നത്. കരുണാകരൻ ഇരുന്ന കാലത്തും എ കെ ആന്റണി ഇരുന്ന കാലത്തും ഉമ്മൻചാണ്ടി ഇരുന്ന കാലത്തും ഇതിനേക്കാൾ ശക്തമായ വിമർശനങ്ങളാണ് പല മാധ്യമങ്ങളിലൂടെ എന്നെപ്പോലുള്ള അവതാരകർ നടത്തിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ അത് സെയിലിംഗ് കമന്ററിയിലൂടെ പുറത്തു വരുന്നു എന്ന് ഉള്ള വ്യത്യാസം മാത്രമേ ഉള്ളൂ. ഇന്നലെ ശ്രീ ഉമ്മൻചാണ്ടിയെ ഏറ്റവും കൂടുതൽ വിമർശിച്ച ഒരു എപ്പിസോഡിന്റെ താഴെ വന്ന് ഒരാൾ കമന്റ് ഇട്ടിരിക്കുകയാണ്, ഇങ്ങേര് കോൺഗ്രസ്, ബി ജെ പി ഇവയെ രണ്ടും വിമർശിക്കാറില്ല. എന്താണെന്ന് പോലും പരിപാടി കാണാതെയാണ് ഇങ്ങനെയുള്ള പക്ഷികൾ കഷ്ടിക്കുന്നത് പോലെ ക്യാപ്സ്യൂളിസ്റ്റുകൾ കഷ്ടിച്ചു പോകുന്നത്. ബി ജെ പി ആയാലും കോൺഗ്രസ് ആയാലും കമ്മ്യൂണിസ്റ്റ് ആയാലും ഇവിടുത്തെ ജനങ്ങളുടെ വിഷയം, ഇവിടുത്തെ തൊഴിലില്ലാത്തവരുടെ വിഷയം, ഇവിടുത്തെ വികസനത്തിന്റെ വിഷയം, ഇതാണ് പറയാൻ ശ്രമിക്കുന്നത്. അതാണ് രാഷ്ട്രീയം. സെയിലിംഗ് കമ്മിറ്റിയുടെ രാഷ്ട്രീയം അതാണ്. ഇനിയെങ്കിലും ദയവ് ചെയ്ത് സെയിലിംഗ് കമ്മിറ്റിയെ വിമർശിക്കുന്നവർ അത് മനസ്സിലാക്കാൻ ശ്രമിക്കുക. ഇവിടെ ബജറ്റ്, ഇന്ന് ബജറ്റ് അവതരിപ്പിക്കുകയാണ്. കേന്ദ്ര സർക്കാർ ബജറ്റ് അവതരിപ്പിക്കുമ്പോൾ എന്തുമാത്രം നമ്മൾ അവഗണിക്കപ്പെടുന്നു എന്നുള്ളതാണ് പറയാൻ ശ്രമിക്കുന്നത്. The government is set to unveil in the coming months the reforms approach that will guide its economic policy making over the long term to sustain high growth rates. ബജറ്റിലൂടെ പുതിയ നിർദ്ദേശങ്ങൾ വരാൻ പോകുന്നു എന്നാണ് പറയുന്നത്. പോളിസി, നയപരമായ ഷിഫ്റ്റിംഗ്, ഏതൊക്കെ കാര്യങ്ങളിൽ പോളിസി മാറ്റം വരുത്തിയാൽ ദീർഘകാലമായ വളർച്ചയ്ക്ക് അത് സഹായിക്കും എന്നുള്ള തരത്തിൽ ഒരു റിഫോംസ് അപ്രോച്ച്, അത് ഈ അതിന്റെ സൂചന ഈ ബജറ്റിൽ വന്നേക്കും എന്നാണ് പറയുന്നത്.
The broad framework may find a mention in the February first budget, with details being announced later. ആ സൂചന, ആ പോളിസി ഫ്രെയിംവർക്കിൽ വരുന്ന മാറ്റം എന്താണെന്നുള്ളതിന്റെ സൂചന ബജറ്റിൽ വരും, പക്ഷെ വിശദമായ കാര്യങ്ങൾ പിന്നാലെയേ വരികയുള്ളൂ എന്ന് പറയുമ്പോൾ കേന്ദ്ര സർക്കാർ കൈക്കൊണ്ടിരിക്കുന്ന പല നടപടികളെയും നമ്മൾ ചോദ്യം ചെയ്യാൻ ശ്രമിക്കുകയാണ്. പ്രധാനമായും നമ്മളെ സംബന്ധിച്ചിടത്തോളം, നമ്മുടെ vizhinjam തുറമുഖത്തെ സംബന്ധിച്ചിടത്തോളം, Trivandrum പോർട്ടിനെ സംബന്ധിച്ചിടത്തോളം മുന്നോട്ടുള്ള വളർച്ചയിൽ ഇന്നലെ തന്നെ നമ്മൾ പറഞ്ഞതെന്താണ്, ഇരുന്നൂറ്റി അൻപത് മീറ്റർ ലിക്വിഡ് കാർഗോയ്ക്ക് വേണ്ടിയുള്ള ബർത്ത് മറുവശത്ത് വരുന്നു, ബ്രേക്ക് വാട്ടർ സൈഡിൽ വരുന്നു. അപ്പോൾ എന്താണ്, ലിക്വിഡ് ലിക്വിഡ് കാർഗോ നമുക്ക് വേണമെങ്കിൽ കയറ്റുമതി ചെയ്യാം. അപ്പൊ ലിക്വിഡ് കാർഗോ ഉണ്ടാക്കേണ്ടത് ആരാണ്? സംസ്ഥാന സർക്കാരും കേന്ദ്ര സർക്കാർ അതിന് പിന്തുണയും നൽകണം. ഇവിടെ എന്താണ് കേന്ദ്രമന്ത്രി പറയുകയാണ്, എത്തനോൾ, പ്രത്യേകം ഓർക്കണം, കേന്ദ്രമന്ത്രിയാണ്, സംസ്ഥാന മന്ത്രിയല്ല. Ethanol has to play a big role in India's transportation economy since we have a fossil fuel import of around rupees twenty two lakh crore. അടിയട സിമ്പൽ, ഒരു വർഷം ഇരുപത്തിരണ്ട് ലക്ഷം കോടി രൂപയുടെ ഫോസിൽ ഫ്യൂവൽ ഇറക്കുമതി ചെയ്യുന്നു. ആരാണ് ഇറക്കുമതി ചെയ്യുന്നത്? കേന്ദ്ര സർക്കാർ. അങ്ങനെ ഇറക്കുമതി ചെയ്യുന്ന കേന്ദ്ര സർക്കാർ പറയുന്നു കുറച്ച് പിന്തുണ എത്തനോളിന് കൊടുക്കണം, മെത്തനോളിനല്ല, എത്തനോൾ. എന്താണ് കാര്യം പറയുന്നത്? നമ്മുടെ ഗഡ്കരി മന്ത്രിയാണ്, മഹാരാഷ്ട്രയിലെ മന്ത്രിയാണ്. എത്തനോൾ എന്ന് പറഞ്ഞാൽ അത് പഞ്ചസാരയാണ്. പഞ്ചസാര ഫാക്ടറികളെ സഹായിക്കണം, പഞ്ചസാര മില്ലുകളെ സഹായിക്കണം. ശ്രീ ശരത് പവാറിന്റെ കുത്തക മേഖലയായിരുന്നു പഞ്ചസാര മില്ലുകൾ. ആ മേഖലയെ കയ്യിലെടുക്കണമെങ്കിൽ മെത്തനോൾ പറഞ്ഞാൽ പറ്റില്ല. മെത്തനോൾ എന്താണ്? പാവപ്പെട്ടവന്റെ മാലിന്യമാണ്. അതുകൊണ്ട് എന്ത് പറയണം? എത്തനോൾ ആവർത്തിച്ച് ആവർത്തിച്ച് പറയണം. അപ്പോ ethanol has to play a big role in India's transportation economy, methanol അല്ല. ഇൻ എ ഫെസ്റ്റ്, അതേ സമയത്ത് മഹാരാഷ്ട്രയില് ബോംബെയില് സംഭവിക്കാൻ പോകുന്ന ഒരു കാര്യം, in a first Maersk to name its newest dual fuel methanol ship in Mumbai on twenty eight February. കേന്ദ്ര സർക്കാരോ അല്ലെങ്കിൽ കേന്ദ്രത്തിലെ പ്രധാനപ്പെട്ട മന്ത്രിയോ എത്തനോളിനെ കുറിച്ച് പറയുമ്പോൾ ആഗോള കപ്പൽ ഭീമൻ മേസ്ക് മുംബൈയിൽ തന്നെ ഇപ്പൊ ഏറ്റവും ഒടുവിൽ കൊറിയ കൊറിയയിൽ നിന്നിറക്കിയ പതിനാറായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി രണ്ട് ടി യു വെസൽ, അതിന്റെ പേരിടൽ കർമ്മം അവർക്കങ്ങനെയുണ്ട്. കപ്പലുകൾക്ക് പേരിടുന്നത് ഒരു വലിയ ചടങ്ങാണ്. ഗോഡ് മദറിനെയൊക്കെ അവർ തീരുമാനിക്കും അതിൽ വെച്ച്. ആ പതിനാറായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി രണ്ട് മെത്തനോൾ ഫ്യൂവൽ വെസൽ എന്തുകൊണ്ട് മുംബൈയിൽ വെച്ച് പേരിടുന്നു? തുടർന്ന് പറയുകയാണ്, അപ്പം മന്ത്രി, കേന്ദ്രമന്ത്രി എത്തനോൾ പറയുമ്പോൾ ആഗോള ആവശ്യം എന്താണ്? മെത്തനോളാണ്. ആ മെത്തനോൾ കൊടുക്കാൻ നമ്മുടെ നാട്ടിൽ, നമ്മുടെ തുറമുഖത്ത് Trivandrum പോർട്ടിൽ ഇരുന്നൂറ്റി അൻപത് മീറ്ററിന്റെ ഒരു ലിക്വിഡ് ബർത്ത് പിറവിയെടുക്കുന്നു. The event signals India's importance to the Danish carrier strategy for sourcing alternative fuels, including from local producers. നമ്മളെപ്പോലുള്ള സാധാരണ ആളുകൾ കൂടി ചേർന്ന് ഒരു കമ്പനി ഉണ്ടാക്കി ഇത് ഉൽപ്പാദിപ്പിച്ചാൽ എടുക്കാൻ മേസ്ക് തയ്യാറാണ് എന്ന് പറയുന്ന തരത്തിൽ local producers at scale to power these vessels as it looks to achieve net zero by twenty forty. മേസ്കിന് വലിയ താല്പര്യമുണ്ട് അവരുടെ വെസലുകൾ എമിറ്റ് ചെയ്യുന്ന കാർബൺ ഡൈ ഓക്സൈഡ് കുറയ്ക്കുവാൻ ഓൾട്ടർനേറ്റീവ് ഫ്യൂവൽ കണ്ടുപിടിക്കണം. അവർ ലോകത്തിന്റെ പല ഭാഗത്തും, ജപ്പാനിൽ ചോദിക്കുന്നു, ചൈനയിൽ ചോദിക്കുന്നു, റോട്ടർഡാമിൽ അവരുണ്ടാക്കാൻ ശ്രമിക്കുന്നു. അവർ ഒടുവിൽ ഇന്ത്യയിലും വരുന്നവർക്ക് ആവശ്യത്തിന് കിട്ടുന്നില്ല എന്നുള്ളതാണ് സാഹചര്യം. അവിടെ അവർ കുറച്ചുകൂടി ഇന്ത്യയുടെ സ്ട്രെങ്ത് എന്താണ്, ഇക്കാര്യത്തിൽ ഇന്ത്യയുടെ സ്ട്രെങ്ത് എന്താണ് എന്നവർ പറയുന്നു. ഇന്ത്യ സ്ട്രാറ്റജിക് ലൊക്കേഷൻ, അടിയട സിമ്പൽ ലൊക്കേഷനാണ് എല്ലാവരുടെയും പ്രധാന strategic location. India strategic location with proximity to major shipping routes, unique agrarian profile offering abundant biomass resources, vast solar and wind resources, ambitious targets. എല്ലാം ഉണ്ട് ഇന്ത്യക്ക്, എല്ലാം ഉണ്ടെന്ന് അവർ നമ്മളെ പഠിപ്പിക്കുന്നു. നമുക്ക് എന്താണ് ബയോമാസ് ആവശ്യം പോലെയുണ്ട്, അബണ്ടന്റ് ബയോമാസ്, ആകാശത്തുനിന്ന് പ്രഭ ചൊരിയുന്ന തരത്തിലുള്ള സൂര്യപ്രകാശം, vast solar and wind resources, ഇതെല്ലാം നമുക്കുണ്ടെന്ന് ബോംബെയിൽ മുംബൈയിൽ വന്ന് മേസ്കിന്റെ ചീഫ് എക്സിക്യൂട്ടീവ് ആണ് വരുന്നത്, ശ്രീ വിൻസൻ ആണ് വരുന്നത്, വിൻസൻ ക്ലാർക്ക് ആണ് തോന്നുന്നു പേര്. അദ്ദേഹമാണ് വന്ന് ക്ലാസ് എടുക്കാൻ പോകുന്നത്. പോളിസി ഫ്രെയിംവർക്ക്, നേരത്തെ പറഞ്ഞ പോളിസി ഫ്രെയിംവർക്കിൽ എന്ത് മാറ്റം വരുത്തണമെന്നാണ് സെയിലിംഗ് കമന്ററി ആവശ്യപ്പെടുന്നത്. നേരത്തെ പറഞ്ഞ കേന്ദ്ര ഗവൺമെന്റ് ബജറ്റിലൂടെ പറയാൻ പോകുന്ന പോളിസി ഫ്രെയിംവർക്കിൽ എന്ത് മാറ്റം വരുത്തണം, Trivandrum പോർട്ട് വിജയിക്കുവാൻ, ഇന്ത്യയിലെ ഇക്കോണമി വിജയിക്കാൻ എന്ത് ചെയ്യണം? Policy framework and investment in the production of technologies for renewable energy, green hydrogen and biofuels. Maersk നമ്മളെ പഠിപ്പിക്കുകയാണ് ഇത്രയും കാര്യങ്ങളിൽ ആക്കം കൂട്ടാൻ, വളർച്ച കൈവരിക്കാൻ, ഉൽപാദനം കൂട്ടാനുള്ള പോളിസിയിൽ മാറ്റം വരുത്തണം. Drive an overall conducive environment for the country to be a sourcing destination for low emission fuels, Maersk said. ഇവിടെ നിന്ന് എടുക്കാം, എത്ര ക്വാണ്ടിറ്റി കൊടുത്താലും അവരെടുക്കാൻ തയ്യാറാണ്. അതിന് കേന്ദ്ര സർക്കാർ എന്ത് ചെയ്യണം? അവരുടെ പോളിസിയിൽ മാറ്റം വരുത്തണം. ബാങ്കുകൾ ഫൈനാൻസ് ചെയ്യണം. ജസ്റ്റേഷൻ പീരീഡ് നീട്ടണം. ഇതുപോലുള്ള പുതിയൊരു മേഖലയിൽ ഉൽപാദനം നടത്താൻ പൈസ പണം മുടക്കുന്നവർക്ക് സാവകാശം നൽകണം. അങ്ങനെയുള്ള പോളിസിയിൽ മാറ്റം വരുത്തണമെന്ന് മേസ്ക് എന്ന് പറയുന്ന കമ്പനി അവരുടെ കപ്പലും കൂട്ടിക്കൊണ്ട് മുംബൈയിൽ വന്ന് ഇന്ത്യ ഗവൺമെന്റിനോട് സംസാരിക്കാൻ പോകുന്നു ഫെബ്രുവരി ഇരുപത്തിയെട്ടിന്. ഇവിടെ പ്രതിസ്ഥാനത്ത് കേന്ദ്ര സർക്കാർ മാത്രമല്ല, കേന്ദ്ര സർക്കാരിനെ കൊണ്ട് ഇത് ചെയ്യിച്ചെടുക്കേണ്ട ഉത്തരവാദിത്വം സംസ്ഥാന സർക്കാരിനാണ്. കാരണം പോർട്ടിരിക്കുന്നത് കേരളത്തിലാണ്, തിരുവനന്തപുരത്താണ്. ഈ പോർട്ട് വഴി ഇത് കപ്പലുകൾക്ക് കൊടുക്കണമെങ്കിൽ ഏറ്റവും കൂടുതൽ മാലിന്യം, ബയോ വേസ്റ്റ്, ആഫ്രിക്കൻ പായൽ, പിന്നെ എല്ലാത്തരം വേസ്റ്റുകളും ഏറ്റവും കൂടുതലുള്ളത് ഇന്നാട്ടിലാണ്. അത് ഉപയോഗപ്പെടുത്തണമെങ്കിൽ സംസ്ഥാന സർക്കാരിനെ കഴിയുകയുള്ളൂ. കേന്ദ്ര സർക്കാരിൽ നിന്ന് പിന്തുണ വാങ്ങിച്ചെടുക്കേണ്ടത് സംസ്ഥാന സർക്കാരാണ്. ഇതൊന്നും ബോധ്യപ്പെടാത്തത് കൊണ്ടാണ്, ഇത്രയും നാൾ പറഞ്ഞത് ബോധ്യപ്പെടാത്തത് കൊണ്ടാണ് മേസ്ക് അവരുടെ മറ്റൊരു വമ്പൻ കപ്പലുമായി മുംബൈയിലോട്ട് വരുന്നത്. ഇത് കാണാനോ കേൾക്കാനോ ഇവിടെ ആർക്കെങ്കിലും നേരമുണ്ടോ എന്നുള്ളതാണ് പ്രസക്തമായ ചോദ്യം. നമ്മുടെ തുറമുഖത്തെ സംബന്ധിച്ച് വളരെ ആഴത്തിൽ പഠിക്കുന്ന കുറച്ച് ചെറുപ്പക്കാരുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരാളാണ് അക്ഷയ് എന്ന് പറയുന്ന പൈലറ്റ്. ഇന്നലത്തെ സെയിലിംഗ് കമന്ററി കണ്ടിട്ട് അദ്ദേഹം രാവിലെ തന്നെ എന്നോട് പറഞ്ഞു, ചില പിശകുണ്ട്, പറഞ്ഞതിനകത്ത് ചില പിശകുണ്ട്, അത് ഇന്നതാണെന്ന് പറഞ്ഞ് ചൂണ്ടിക്കാണിച്ചു. ഞാൻ പറഞ്ഞ പിശക് ഒക്കെ പഠിച്ച് മനസ്സിലാക്കിയെടുക്കാൻ നേരമില്ല. എല്ലാ ദിവസവും ഓരോ എപ്പിസോഡ് ചെയ്യുന്നതിൻ്റെ തിരക്കിൽ ആഴത്തിലുള്ള പഠനമൊക്കെ ഇപ്പോൾ നടക്കുന്നില്ല. അപ്പോൾ അദ്ദേഹം പറഞ്ഞത് നിലവിലുള്ള എണ്ണൂറ് മീറ്റർ ബർത്ത്, അക്ഷയ് പറഞ്ഞത് എണ്ണൂറ് മീറ്റർ ബർത്തിന് പുറമെ ലാൻഡ് സൈഡിൽ ആയിരത്തി ഇരുന്നൂറ് മീറ്റർ, ആയിരത്തി ഇരുന്നൂറ്റി ഇരുപതല്ല ആയിരത്തി ഇരുന്നൂറ്റി ആയിരത്തി ഇരുന്നൂറ് മീറ്റർ, അങ്ങനെ രണ്ടായിരം മീറ്റർ അവിടെ ബർത്ത് വരുന്നു. ബ്രേക്ക് വാട്ടർ സൈഡിൽ പ്രത്യേകം നമ്മൾ നീക്കി വെച്ചിരുന്ന നേവിക്കും കോസ്റ്റ് ഗാർഡിനുമായിട്ട് ഡെഡിക്കേറ്റഡ് ആയിട്ട് നീക്കി വെച്ചിരുന്ന സ്ഥലങ്ങൾ അങ്ങനെ ചെയ്യുന്നില്ല. പകരം അവർക്ക് ആവശ്യമുള്ളപ്പോൾ കൊടുക്കുന്ന തരത്തിൽ ഒരു ബൾക്ക് കാർഗോയ്ക്ക് വേണ്ടിയുള്ള, മൾട്ടിപർപ്പസ് കാർഗോയ്ക്ക് വേണ്ടിയുള്ള അറുന്നൂറ് പ്ലസ് അറുന്നൂറ്റി ഇരുപത് നമുക്ക് കാണാം, മറ്റേ ചിത്രത്തിൽ കാണാം. ഇടതുവശത്ത് കാണുന്ന ആദ്യത്തെ അറുന്നൂറും അറുന്നൂറ്റി അറുന്നൂറാണെന്ന് തോന്നുന്നു, അറുന്നൂറ്, അത് കഴിഞ്ഞ് നടുവിൽ കാണുന്ന അറുന്നൂറ്റി ഇരുപത്, അങ്ങനെ ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത് മീറ്റർ ബ്രേക്ക് വാട്ടറിനോട് ചേർന്നാണ് വരുന്നത്. ഇന്നലെ സെയിലിംഗ് കമ്മിറ്റി പറഞ്ഞത് നീളത്തിൽ വരുന്ന ആയിരത്തി ഇരുന്നൂറ്റി ഇരുപതെന്ന്, അത് തെറ്റാണ്. അക്ഷയാണ് ഒരു അധ്യാപകനായിട്ട് സെയിലിംഗ് കമ്മിറ്റിയെ പഠിപ്പിച്ചത്. അപ്പൊ ആയിരത്തി ഇരുന്നൂറിന് പുറമെ ബ്രേക്ക് വാട്ടർ സൈഡിൽ ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്, ഇന്നലെ പറഞ്ഞ ഇരുന്നൂറ്റി അൻപതിന് പുറമെ മൊത്തത്തിൽ മൂവായിരത്തി തൊള്ളായിരത്തി എഴുപത് ആണ് മൊത്തം ബർത്തിന്റെ ആകെ ദൈർഘ്യം. അതിൽ അഞ്ഞൂറ് മീറ്റർ ഫിഷിംഗ് ഹാർബറാണ്. അത് ഫിഷിംഗ് ഹാർബറിനോ പുലിമുട്ടിന് പുറത്തോ ആയിരിക്കാം അത് നിർമ്മിക്കുന്നത്. അതുൾപ്പെടെ ഈ എൻവയോൺമെന്റ് ക്ലിയറൻസ് കിട്ടുന്നത് മൂവായിരത്തി തൊള്ളായിരത്തി എഴുപത് മീറ്ററാണ് നമ്മുടെ ബർത്ത്. ഇത്രയും വിശദമായി ഈ കാര്യങ്ങൾ പഠിക്കുന്ന അക്ഷയ്ക്ക് നമ്മുടെ vizhinjam കോൺക്ലേവിൽ പ്രവേശനം ഉണ്ടായില്ല. അദ്ദേഹം ആഗ്രഹിച്ചിട്ടും അപേക്ഷിച്ചിട്ടും ദയാരഹിതമായി തിരസ്കരിക്കപ്പെട്ടു. ഇങ്ങനെയുള്ള ബുദ്ധിയുള്ളവരൊന്നും നമ്മുടെ നാട്ടിന് ആവശ്യമില്ല. ഇത്തരം കാര്യങ്ങൾ പഠിച്ച് കാര്യങ്ങൾ അവതരിപ്പിക്കാൻ കഴിയുന്നവരെ കഴിയുന്നതും അകറ്റി നിർത്തി ബഡായികൾ മാത്രം വിതരണം ചെയ്യുന്ന തരത്തിൽ നമ്മുടെ സമൂഹം, നമ്മുടെ സർക്കാരുകൾ മാറിക്കഴിഞ്ഞിരിക്കുന്നു.